വക്രതുണ്ടമഹാകായ സൂര്യകോടിസമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം വന്ദേ ഗുരുപരമ്പരാം. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുതൽ ഇവിടെ സ്മരിക്കുന്നത് ഭക്തകവിയായിരുന്ന ശ്രീ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന എന്ന കൃതിയാണ്. ഈ ജ്ഞാനപ്പാന എല്ലാവർക്കും അറിയുന്നതാണ് എന്നറിയാം. എങ്കിലും കുറച്ച് വ്യാഖ്യാനത്തോടു കൂടി അതിലേക്കൊന്ന് നോക്കാം, അതിനെപ്പറ്റി ഒന്ന് സ്മരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ പൂന്താനത്തിനെ പറ്റിയുള്ള ഒരു ആമുഖമാണ്. ക്രിസ്തുവർഷം 17-ാം നൂറ്റാണ്ടിൽ തെക്കേ മലയാളത്തിൽ വള്ളുവനാട് താലൂക്കിൽ നെന്മേനി അംശത്തിൽ അങ്ങാടിപ്പുറത്ത് തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ നിന്ന് അധികം അകലത്തല്ലാതെ പൂന്താനം എന്ന ബ്രാഹ്മണ കുടുംബത്തിൽ കുംഭമാസത്തിൽ അശ്വതി നാളിൽ ഒരു പുരുഷപ്രജ ജനിച്ചു. ആ കുട്ടിക്ക് അച്ഛൻ ചെവിയിൽ വിളിച്ച പേരെന്താണ് എന്ന് ആരും വ്യക്തമായി പറഞ്ഞു കേട്ടിട്ടില്ല. ബ്രഹ്മദത്തൻ എന്നാണ് എന്ന് ചിലർ പറയുന്നുണ്ട്. അതല്ല, ദാമോദരൻ എന്നാണ് എന്ന് മറ്റു ചിലരും പറയുന്നു. നമുക്ക് ഏതായാലും അദ്ദേഹത്തെ പൂന്താനം എന്ന് തന്നെ വിളിക്കാം. പൂന്താനത്തിൻ്റെ പൂർവ്വജന്മത്തിനെപ്പറ്റി ഒരു വർത്തമാനം വാമൊഴിയായി കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ പൂന്താനം അന്ന് പ്രശസ്തമായിരുന്ന കൂടല്ലൂർ മന ഗുരുകുലത്തിലെ അംഗമായിരുന്നു അത്രേ. അതിബുദ്ധിമാനും പണ്ഡിതനും സിദ്ധനുമായിരുന്നു. ഏതോ ഒരു പണ്ഡിത സദസ്സിൽ പങ്കെടുത്ത ശേഷം നടന്നു വന്നപ്പോൾ തൃക്കണ്ടിയൂരെത്തി. അപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞ് സമയം വളരെ ഇരുട്ടിയിരുന്നു. തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിൽ പോയി കുളിച്ച് സന്ധ്യാവന്ദനം കഴിച്ച് രാത്രി അവിടെ കിടക്കാം എന്ന് കരുതി അമ്പലത്തിലെത്തി. കുളിച്ചെത്തിയപ്പോഴേക്ക് അമ്പലം പൂജ കഴിഞ്ഞ് അടച്ചിരുന്നു. പുറത്തിരുന്ന് ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ കോലുവിളക്കുമായി വന്ന് ക്ഷണിച്ചു. നമ്പൂതിരി വരൂ, ഊണ് കഴിക്കാം. കൂടല്ലൂർ നമ്പൂതിരി അകത്തേക്ക് ചെന്ന് ആതിഥേയനെ നോക്കി ഒന്ന് മന്ദഹസിച്ചു. പിന്നെ ഉണ്ണാനിരുന്നു. നാക്കിലയിൽ ചോറ് വിളമ്പി ആതിഥേയൻ കുടുക്കൂർ വീഴ്ത്താൻ വെള്ളക്കിണ്ടിയുമായി വന്നപ്പോൾ നമ്പൂതിരി ചോദിച്ചു, ഓത്തില്ല? ഉവ്വോ? ഇല്ല, ആതിഥേയൻ സത്യം പറഞ്ഞു. കിണ്ടി ഇവിടെ വെച്ചാൽ മതി, ഞാൻ എടുത്തോളാം.
നമ്പൂതിരി വിനയം വിടാതെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ തൃക്കണ്ടിയൂരപ്പന്റെ ശ്രീലകത്തു നിന്നോ അതോ സ്വന്തം ഹൃദയാന്തരാളത്തിൽ നിന്നാണോ നമ്പൂതിരി മുഴങ്ങുന്ന ഒരു ചോദ്യം കേട്ടു. ഓ, അപ്പോൾ അത്രേ ആയിട്ടുള്ളൂ അല്ലേ? ഈ ജന്മം കൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അത് പറ്റില്ല, ഒരു ജന്മം കൂടി അനുഭവിക്കേണ്ടി വരും. നമ്പൂതിരിക്ക് കാര്യം മനസ്സിലായി. താൻ അഭ്യസിച്ചെടുത്ത വിദ്യയും സാധനകളും ഒന്നും മനസ്സിലെ ഭേദബുദ്ധി പോകുവാൻ ഉപകരിച്ചിട്ടില്ല. അത് പോവാതെ മോചനവുമില്ല. ശരി, അദ്ദേഹം അതിനെപ്പറ്റി തന്നെ ആലോചിച്ചു. ഉള്ളിൽ കുണ്ഠിതമൊന്നും തോന്നിയില്ല. സത്യമറിഞ്ഞുവല്ലോ. മനസ്സിനെ കൂടുതൽ ഏകാഗ്രമാക്കി നിർത്തി തപസ്സനുഷ്ഠിച്ചു. അദ്ദേഹം മരിച്ചിട്ട് വീണ്ടും ജനിച്ചത് പൂന്താനത്ത് ഇല്ലത്താണത്രേ, നമ്മുടെ ഭക്തകവിയായിട്ട്. പിൽക്കാലത്ത് പൂന്താനത്തിന്റെ ഭക്തി നിർഭരമായ ഭാഗവതം വായനയെ ജനങ്ങൾ അനുഭവിക്കുകയും പ്രശംസിക്കുകയും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തെ കൂടല്ലൂർ നമ്പൂതിരി കൂടല്ലൂർക്ക് ക്ഷണിച്ചു അത്രേ. പൂന്താനം സന്തോഷത്തോടെ അവിടെ ഒരു പ്രത്യേക സ്ഥലത്തിരുന്നിട്ടാണ് ഭാഗവതം വായിച്ചത്. ആ സ്ഥലങ്ങളൊക്കെ വളരെ പരിചിതമെന്ന മട്ടിൽ പെരുമാറുകയും ചെയ്തു. ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് പഠിച്ചിരുന്നത്, മേലടുക്കളയിലായിരുന്നു ഊണ് കഴിച്ചത് എന്നൊക്കെ അവിടെയുള്ളവരോട് പറയുകയും ചെയ്തു അത്രേ. കൂടല്ലൂരുടെ അന്നത്തെ പൂന്താനത്തിന്റെ ഭാഗവതം വായന വളരെ ഗംഭീരമായി. സ്വതവേ ഭാഗവതത്തിനോട് വലിയ ആഭിമുഖ്യമില്ലാതിരുന്ന പണ്ഡിതരായ കൂടല്ലൂർ നമ്പൂതിരിമാരെ ഭക്തിരസാമൃതം അനുഭവിപ്പിച്ചു പൂന്താനം തന്റെ നിർമ്മലമായ ഭക്തി കൊണ്ടും ഭാഗവതം വായന കൊണ്ടും. അപ്പോഴും അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് ആരും ചോദിച്ചതായോ പറഞ്ഞതായോ അറിഞ്ഞിട്ടില്ല. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇല്ലത്തുള്ളവർ ഭഗവത് കഥകൾ പറഞ്ഞ് ധരിപ്പിക്കുകയും ശ്രദ്ധയോടെ നാമം ജപിക്കുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നതിനാൽ പൂന്താനത്തിന്റെ മനസ്സിൽ ആസ്തിക്യബോധം വേരുപിടിക്കുവാൻ എളുപ്പമായിട്ടുണ്ടാവും. ഭരദേവതയായ തിരുമാന്ധാംകുന്നിൽ ഭഗവതിയെ ഭക്തിയോടെ ഉപാസിക്കുവാനും പ്രേരകമായിട്ടുണ്ടാവും. പൂന്താനം യഥാകാലം വിദ്യാഭ്യാസം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ നീലകണ്ഠൻ എന്നു പേരുള്ള ഒരു നമ്പൂതിരിയാണ് എന്ന് ഭാഷാ ശ്രീകൃഷ്ണ കർണാമൃതം എന്ന കൃതിയിൽ കാണുന്നുണ്ട്. പൂന്താനത്തിന്റെ ജീവിതകഥയിൽ പ്രസിദ്ധമായി പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ 6 മാസം മാത്രം പ്രായമായ മകന്റെ അകാല വിയോഗത്തെപ്പറ്റിയുള്ളതാണ്. യൗവനാരംഭത്തിൽ വേളി കഴിഞ്ഞ് കുറേ കാലം കുട്ടികളുണ്ടാവാതെ കഴിഞ്ഞു. ആ കാലത്താവും അദ്ദേഹം കുമാരാഹരണം, അതായത് സന്താനഗോപാലം കഥ എന്ന കാവ്യം രചിച്ചത്. ഭാഗവതത്തിലെ സന്താനഗോപാലം കഥ സ്വന്തം ശൈലിയിൽ ഭാഷയിൽ അവതരിപ്പിച്ച ഒരു കൃതിയാണ് സന്താനഗോപാലം. സന്താനഗോപാലം കഥ വായിക്കലും ചൊല്ലലും പുത്രലാഭത്തിന് നല്ലതാണ് എന്ന വിശ്വാസം അന്നുണ്ടായിരുന്നു, ഇന്നും. തിരുമാന്ധാംകുന്നിൽ നിന്ന് മുക്കുതല വഴി വന്ന് മുക്കുതല ഭഗവതിയെ തൊഴുത് പൂന്താനം ഗുരുവായൂരെത്തുകയും അവിടെ കുറേ ദിവസം കുളിച്ചു തൊഴുത് നാമം ജപിച്ച് നിന്നതിന് ശേഷം തിരിച്ച് ഇല്ലത്തെത്തുകയുമായിരുന്നു പതിവ്.
തന്റെ ആദ്യ കൃതിയായ സന്താനഗോപാലം പണ്ഡിതരാരെങ്കിലും പരിശോധിച്ച് തെറ്റുതിരുത്തിയാൽ നന്നായി എന്ന് കരുതി ഒരു തവണ ആ ഗ്രന്ഥവും കയ്യിൽ കരുതിയിരുന്നു. അതിഗംഭീരങ്ങളായ 1000-ലധികം ശ്ലോകങ്ങളുണ്ടാക്കി ഭക്തിയോടെ ഗുരുവായൂരപ്പനെ അർച്ചന ചെയ്ത് തന്നെ ബാധിച്ച വാതരോഗപീഡയിൽ നിന്ന് മുക്തി നേടിയ സാക്ഷാൽ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി അപ്പോൾ ഗുരുവായൂരിൽ ഭജിച്ച് താമസിക്കുന്നുണ്ടായിരുന്നു. സൗകര്യമുള്ള സമയം നോക്കി പൂന്താനം തന്റെ കൃതിയുമായി മേൽപ്പത്തൂരിന്റെ അടുത്ത് ചെന്ന് വിനീതനായി പറഞ്ഞു. ഇതൊന്ന് പരിശോധിച്ച് തെറ്റുതിരുത്തി തന്നാൽ തരക്കേടില്ല. ഒരു ഭാഷാകാവ്യമാണ്, ഞാനുണ്ടാക്കിയതാണ്. മേൽപ്പത്തൂർ ഭട്ടതിരി ഏതോ ഗാഢചിന്തയിലായിരുന്നതിനാൽ ഈ അപേക്ഷ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കടന്നില്ല. ഗ്രന്ഥം നോക്കിയതുമില്ല. കുറച്ചു കഴിഞ്ഞ് നോക്കിയപ്പോഴേക്ക് പൂന്താനം മറുപടി കിട്ടാത്തതിനാൽ തന്റെ ഗ്രന്ഥവുമെടുത്ത് പോയിക്കഴിയുകയും ചെയ്തിരുന്നു. അന്ന് രാത്രിയിൽ മേൽപ്പത്തൂരിന്റെ വിട്ടുപോയിരുന്ന വാതരോഗം വീണ്ടും വന്നു. എഴുന്നേറ്റ് ഇരിക്കുവാനോ നടക്കുവാനോ കഴിയുന്നില്ല. ശരീരമാകെ വേദന. അദ്ദേഹം ഉള്ളുരുകി ഉറക്കെ ഭഗവാനെ വിളിച്ചു. അപ്പോൾ കാര്യം മനസ്സിലായി. ഇത് ഭഗവാന്റെ പരീക്ഷണം തന്നെ. സജ്ജന നിന്ദയുടെ പാപഫലം. ഭട്ടതിരി അപ്പോൾ തന്നെ അടുത്തു കിടന്നിരുന്ന ചെറുപ്പക്കാരനെ വിളിച്ചുണർത്തി പറഞ്ഞയച്ച് പൂന്താനത്തിനെ വരുത്തി. കാര്യമറിയാതെ പരുങ്ങി നിൽക്കുന്ന പൂന്താനത്തിന്റെ കാൽക്കൽ മേൽപ്പത്തൂർ ഭട്ടതിരി പശ്ചാത്താപ വിവശനായി നമസ്കരിച്ച് ക്ഷമ ചോദിച്ചു. അങ്ങനെ കുറേ കാലത്തിന് ശേഷം അദ്ദേഹത്തിന് ആറ്റുനോറ്റ് ഒരു ഉണ്ണിയുണ്ടായി. ആ ഉണ്ണിയെ കണ്ടുകൊണ്ട് പൂന്താനവും ഇല്ലത്തുള്ളവരും ഏറെ സന്തോഷിച്ചു. ആറാം മാസത്തിൽ ചോറൂണ് കഴിക്കുവാൻ ഒരുക്കം കൂട്ടി. കേമമായിട്ട് തന്നെ. ദേശം അടക്കി ക്ഷണം. സദ്യ ഗംഭീരം. രാത്രിയിലായിരുന്നു ചോറൂണിന്റെ മുഹൂർത്തം. ഉണ്ണിയെ ബന്ധുക്കൾ ഓരോരുത്തരായി എടുത്ത് ലാളിച്ചു. ഒടുവിൽ ബന്ധുവായ ഒരു അന്തർജനത്തിന്റെ ചുമലിൽ കിടന്നു ഉണ്ണി ഉറങ്ങി. ആ സ്ത്രീ ഉണ്ണിയെ വടക്കേ അറയിൽ അരികിൽ ഒരിടത്ത് കിടത്തിയിട്ട് ഒരു മുണ്ടുകൊണ്ട് പുതപ്പിക്കുകയും ചെയ്തു. അവിടെ നേരിയ വെളിച്ചമേ ഉണ്ടായിരുന്നുള്ളൂ. ചോറൂണിന്റെ ക്രിയയുടെ സമയമായപ്പോൾ പൂന്താനം ഉണ്ണിയെ അന്വേഷിച്ചു. എവിടെ ഉണ്ണി, എവിടെ? കൊണ്ടുവരൂ, മുഹൂർത്തമായി. ഉണ്ണി ആരുടെ കയ്യിലുമില്ല. ഉണ്ണിയെ ഉറക്കിക്കിടത്തിയ സ്ത്രീ പറഞ്ഞു, ഞാൻ അറയിൽ ആ അരികിലാണ് കിടത്തിയിരുന്നത്. നല്ലവണ്ണം ഉറങ്ങിയിട്ടുമുണ്ടായിരുന്നു അപ്പോൾ. പിന്നെ ഉണർന്നത് ഞാൻ അറിഞ്ഞില്ല. എല്ലാവരും മാറി മാറി വന്ന് നോക്കിയിട്ട് ഉണ്ണിയെ ആരും കണ്ടില്ല. അന്വേഷണം പല വഴിക്കും തിരിച്ചു. എന്നിട്ടും ഉറക്കിക്കിടത്തിയ ഉണ്ണിയെപ്പറ്റി ഒരു വിവരവും കിട്ടിയില്ല. അന്ന് സന്ധ്യ കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്തിരുന്നു. അന്തർജനങ്ങൾ വൈകുന്നേരം കുളിച്ച് മുറ്റത്ത് ഉണക്കാനിട്ടിരുന്ന മുണ്ടുകൾ അവിടെ പുറമേ വന്ന ഏതോ ഒരു സ്ത്രീ വാരിക്കെട്ടി അറയിൽ കൊണ്ടുവന്നിട്ടിരുന്നു. അതിഥികൾ പോവാറായപ്പോൾ ഓരോരുത്തരായി അവനവന്റെ വസ്ത്രങ്ങൾ അതിൽ നിന്ന് എടുത്തു. അപ്പോഴുണ്ട് അതാ ഏറ്റവും അടിയിൽ ഉണ്ണി കിടക്കുന്നു. ഉണ്ണി ശ്വാസം മുട്ടി മരിച്ചു കഴിഞ്ഞിരുന്നു. അന്തരീക്ഷം സ്തബ്ധമായി. പൂന്താനത്തിന്റെ അവസ്ഥയൊന്നും പറയാനുമില്ല. അതിനുശേഷമാണ് പൂന്താനം വേദാന്തിയായി തീർന്നത് എന്നൊരഭിപ്രായമുണ്ട്.
ഈ ആഘാതം ലൗകികതയുടെ സാരനിസാരതകളെ കൂടുതൽ തെളിയിച്ചു എന്ന് വരാം. പുത്രവിയോഗത്തിന് ശേഷം പൂന്താനം അധികം ഗുരുവായൂരും തിരുമാന്ധാംകുന്നിലുമായിട്ട് കഴിയുവാൻ തുടങ്ങി. ശ്രീമദ് ഭാഗവതം പല ആവർത്തി ഉരുക്കഴിച്ചു. ഗുരുവായൂരിൽ അക്കാലത്ത് പല പണ്ഡിതന്മാരും ഭക്തന്മാരും വരുമായിരുന്നു. അവർ പറയുന്ന പ്രഭാഷണങ്ങൾ ഭക്തി ശ്രദ്ധയോടെ ഉൾക്കൊണ്ടു. അങ്ങനെ പൂന്താനവും ഭാഗവതം വായിച്ച് അർത്ഥം പറയുവാൻ തുടങ്ങി. ആദ്യമാദ്യം അത് ആരും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. വിഭക്തി ഉറയ്ക്കാത്ത ഒരാളുടെ വായനയല്ലേ എന്ന് ചിലർ താഴ്ത്തി പറയുക കൂടി ഉണ്ടായി. എന്നാൽ എല്ലാത്തരം വിഭക്തികളും ഉറപ്പിക്കുന്ന ഒരാളുണ്ടായിരുന്നു എന്നും എപ്പോഴും പൂന്താനത്തിന്റെ കൂടെ. അദ്ദേഹം പൂന്താനത്തിന്റെ വായന മറ്റേതൊരു പണ്ഡിതന്റേതിനേക്കാളും ശ്രദ്ധേയമാക്കി. അത് പാണ്ഡിത്യപ്രകടനമായിരുന്നില്ല, അഹങ്കാരരഹിതമായ ഭക്തിഭാവം കൊണ്ട് ഭഗവാനോടുള്ള താദാത്മ്യം പ്രാപിക്കലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും ഹൃദ്യവും മാധുര്യമുള്ളതുമായി. ക്രമേണ പൂന്താനത്തിന്റെ ജീവിത രീതി തന്നെ മാറി വന്നു. നാവിൽ സദാ നാമജപം, വചനങ്ങൾ ഭഗവത് കഥകൾ, ഹൃദയത്തിൽ ഭഗവത് സ്വരൂപം, ചിന്തകൾ ഭഗവത് പരം, അങ്ങനെ ഒരവസ്ഥയിലേക്കെത്തി പൂന്താനം, ഭാഗ്യവാനായ പൂന്താനം. ഗുരുവായൂരിലെ ചുറ്റമ്പലത്തിലിരുന്ന് ഒരു ഏകാദശി ദിവസം പൂന്താനം ഭക്തിയോടെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയായിരുന്നു. പലരും അടുത്തു വന്നത് കേട്ട് ഭക്തിയോടെ തൊഴുത് നിൽക്കുന്നുണ്ട്. പൂന്താനം ചൊല്ലി, പത്മനാഭോ മരപ്രഭു. ആ വഴി കടന്നുപോയ ഒരു മഹാപണ്ഡിതൻ അത് കേട്ട് പരിഹാസമായിട്ട് പറഞ്ഞു, പത്മനാഭൻ മരപ്രഭുവല്ല, അമരപ്രഭുവാണ്. പൂന്താനം ഒന്നും പറഞ്ഞില്ല, ഭഗവാനെ തന്നെ വിചാരിച്ച് ഇരുന്നു. അപ്പോൾ ആ പണ്ഡിതന്റെ ഉള്ളിൽ നിന്ന് ഒരു താക്കീത് അദ്ദേഹം കേട്ടു. ആര് പറഞ്ഞു ഞാൻ മരപ്രഭുവല്ല എന്ന്? ഞാൻ മരപ്രഭുവും അമരപ്രഭുവുമാണ്. ഇത്തരം അവിവേകങ്ങളെയാവും പൂന്താനം ബ്രാഹ്മണ്യം കൊണ്ട് കുന്തിച്ച് കുന്തിച്ച് എന്ന് പിന്നീട് ജ്ഞാനപ്പാനയിൽ പറഞ്ഞത്. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് പോവൽ പൂന്താനത്തിന്റെ ഒരു പതിവായിരുന്നു. ഇടവമാസത്തിൽ ചോതിനാൾ മുതൽ 28 ദിവസത്തെ ഉത്സവം. അന്നന്നത്തെ പൂജകളിലൊക്കെ പങ്കെടുത്ത് മഹാദേവനെ വന്ദിച്ചുകൊണ്ട് അവിടെ കൂടും. എവിടെയായാലും പൂന്താനം മഹാഭാഗവതം വായന മുടക്കാറില്ല. രാവിലെ നേരത്തെ കുളിയും സന്ധ്യാവന്ദനവും കഴിഞ്ഞാൽ ഭഗവാന്റെ ശ്രീകോവിലിന് മുമ്പിൽ ഇരുന്നു കൊണ്ട് തന്നെയായിരുന്നു ഭാഗവതം വായന. ഒരു ദിവസം അങ്ങനെ വായിച്ചു നിർത്തിയത് 60-ാമത്തെ അധ്യായമായ കർഹിച്ചിത് അധ്യായമാണ്. കർഹിച്ചിത് സുഖമാസീനം സ്വതൽപസ്ഥം ജഗദ്ഗുരും പതീം ചര്യചരത് വൈഷ്മി വ്യജനേന സഖീജനൈ. ഒരിക്കൽ സുഖമാകുംവണ്ണം ഇരിക്കുന്നവനും തന്റെ ശയ്യയിൽ വസിക്കുന്നവനും സകല ലോകപൂജനുമായ ഭർത്താവിനെ രുക്മിണി സഖികളോടുകൂടി വീശിക്കൊണ്ട് പരിചരിച്ചു. ആ അധ്യായം മുഴുവൻ വായിച്ചു കഴിഞ്ഞ് ഒരടയാളവും വെച്ച് പുസ്തകം മടക്കി വെച്ച് പൂന്താനം എഴുന്നേറ്റു. പിറ്റേ ദിവസം രാവിലെ ഭാഗവതം വായിക്കുവാൻ പൂന്താനം എഴുന്നേറ്റു.
പിറ്റേ ദിവസം രാവിലെ ഭാഗവതം വായിക്കാൻ ഗ്രന്ഥം തുറന്നപ്പോൾ താൻ വായിച്ചു നിർത്തിയിരുന്ന സ്ഥലത്ത് വെച്ച അടയാളം തലേദിവസം വായിക്കുവാൻ തുടങ്ങിയിടത്തേക്ക് മാറ്റിവെച്ചതായി കണ്ടു. തന്നെ കളിയാക്കുവാൻ ആരെങ്കിലും പറ്റിച്ചതാവുമോ എന്ന് അദ്ദേഹം സംശയിച്ചു. പക്ഷേ ഗ്രന്ഥം താൻ തൻ്റെ ചെറിയ ഭാണ്ഡത്തിൽ തന്നെയാണ് വെച്ചത്. അത് മറ്റാരും എടുക്കുവാനും വഴിയില്ല. എന്തോ ആവട്ടെ, കൂടുതൽ അതിനെപ്പറ്റി ആലോചിക്കാതെ അദ്ദേഹം തുടർച്ചയായത് വായിച്ചപ്പോൾ എങ്ങുനിന്നോ ഒരു മുഴക്കം പൂന്താനം കേട്ടു. കർഹിച്ചിത് അധ്യായം തന്നെ വായിക്കൂ. ഭഗവാന്റെ പ്രണയകലഹം പൂന്താനം വായിക്കുന്നത് കേട്ടിട്ട് മതിയായില്ല. ഭാഗവതം മുഴുവൻ അവിടെ ഇരുന്ന് വായിക്കൂ. അതനുസരിച്ച് പൂന്താനം ബാക്കി ഭാഗവും അവിടെ ഇരുന്ന് വായിച്ച് ശ്രോതാക്കളെ യഥാർത്ഥ ഭക്തിലഹരി ആസ്വദിപ്പിച്ചു. കൊട്ടിയൂരിൽ നിന്നും തിരിച്ചു പോരേണ്ട ദിവസം രാവിലെ ഭഗവാൻ ശ്രീലകത്തിന് മുമ്പിലിരുന്ന് ഭാഗവതം വായിച്ച് കൊട്ടിയൂരിൽ നിന്നും തിരിച്ചു പോരേണ്ട ദിവസം രാവിലെ ഭഗവാന്റെ ശ്രീലകത്തിന് മുമ്പിലിരുന്ന് ഭാഗവതം വായിച്ച് തൻ്റെ ചെറിയ ഭാണ്ഡത്തിൽ ഗ്രന്ഥം ഭദ്രമായി വെച്ചു. അമ്പലത്തിൽ നിന്നും പുറത്തു കടന്ന് ഒന്നുകൂടി ഭാണ്ഡം തുറന്നു നോക്കിയപ്പോൾ അതിൽ ഭാഗവത ഗ്രന്ഥം കാണാനില്ല. വായന കഴിഞ്ഞ് താൻ ഇതിൽ തന്നെ വെച്ചതാണല്ലോ. ഭാഗവതമില്ലാതെ തിരിച്ചു പോവാൻ വയ്യ. സംശയം തീർക്കുവാൻ ഒന്നുകൂടി അമ്പലത്തിലേക്ക് തന്നെ പോയി. എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാവുമോ? അമ്പലത്തിൽ ചെന്ന് നോക്കിയപ്പോൾ മണ്ഡപത്തിൽ താൻ ഇരുന്ന സ്ഥലത്ത് അതിതേജസ്വിയായ ഒരാൾ ഇരുന്ന് ഭാഗവതം വായിക്കുകയാണ്. ഗംഭീരമായ ഭാവവും ശ്രദ്ധയും, ചുറ്റുപാടും അറിയാത്ത ശ്രദ്ധ. കേൾക്കുവാൻ നല്ല സുഖം തോന്നി. വായിക്കുന്നത് 60-ാം അധ്യായം തന്നെ. പക്ഷേ അദ്ദേഹം വായിക്കുന്നത് തൻ്റെ ഗ്രന്ഥം നോക്കിയിട്ടാണല്ലോ. വായന കഴിയോളം പിന്നിൽ കാത്തുനിന്നു. കഴിഞ്ഞപ്പോൾ വിനീതനായി പറഞ്ഞു, ഞാൻ പതിവായി വായിക്കുന്ന ഗ്രന്ഥമാണ് അത്. തിരിച്ചു തന്നാൽ സന്തോഷമുണ്ട്. എനിക്ക് നാട്ടിലേക്ക് പോവാറായി. നടന്നോളൂ, തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ മണ്ഡപത്തിൻ്റെ ഉത്തരത്തിൽ ഈ ഗ്രന്ഥമുണ്ടാവും. പൂന്താനം ചോദ്യവിസ്താരങ്ങൾക്കൊന്നും ഒരുങ്ങിയില്ല. അങ്ങ് ആരാണെന്നോ എങ്ങനെ ഈ ഗ്രന്ഥം ഇത്ര വേഗം അവിടെ എത്തുമെന്നോ ഒന്നും ചോദിച്ചില്ല. ഭഗവാന്റെ വിഭൂതികളെ അളക്കാൻ സാധിക്കുമോ? നാമം ജപിച്ചുകൊണ്ട് ചെറിയ ഭാണ്ഡവുമെടുത്ത് നാട്ടിലേക്ക് നടന്നു. തൃശ്ശൂരെത്തി ചിറയിൽ കുളിച്ച് വടക്കുന്നാഥനെ തൊഴുത് മണ്ഡപത്തിലെ ഉത്തരക്കൂട്ടിൽ തപ്പിയപ്പോൾ അവിടെ തൻ്റെ ഗ്രന്ഥം ഇരിക്കുന്നു. മഹാദേവ ശംഭോ എന്ന് ജപിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നമസ്കരിച്ചു. സന്താനഗോപാലം പാന എഴുതുമ്പോഴും പൂന്താനത്തിന് ഇങ്ങനെ ചില അലൗകികാനുഭവങ്ങളും ഉണ്ടായി. ബ്രാഹ്മണപത്നിക്ക് നഷ്ടപ്പെട്ട മക്കളെ അന്വേഷിച്ചുകൊണ്ട് കൃഷ്ണനും അർജുനനും വൈകുണ്ഠത്തിലെത്തുന്നതാണ് രംഗം. വൈകുണ്ഠം പൂന്താനം കണ്ടിട്ടില്ല. കാണാത്ത വൈകുണ്ഠത്തിനെ പറ്റി ഞാൻ എങ്ങനെയാണ് അവതരിപ്പിക്കുക? എത്ര ആലോചിച്ചിട്ടും ശരിയാവുന്നില്ല. ഉത്കണ്ഠയും വിഷാദവുമായിട്ട് രാത്രി കിടന്നു പ്രാർത്ഥിച്ചു. ഒന്ന് ഉറങ്ങിയതേയുള്ളൂ, സ്വപ്നം കണ്ടു. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെയും അർജുനൻ്റെയും കൂടെ വൈകുണ്ഠ ലോകത്തിലൂടെ നടക്കുകയാണ് പൂന്താനവും. എന്തെല്ലാം അത്ഭുതങ്ങൾ! ആ കാഴ്ചകളെയാണ് സ്വന്തം കൃതിയിൽ പൂന്താനം വിവരിച്ചത്. ദിവ്യദർശനങ്ങളും ദിവ്യാനുഭവങ്ങളും പൂന്താനത്തിന് പിന്നെയും ഉണ്ടായിക്കൊണ്ടിരുന്നു. അതിൽ ലൗകികമേത് ദിവ്യമേത് എന്നു തന്നെ വേർതിരിച്ച അറിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തിയിരുന്നു പൂന്താനത്തിൻ്റെ മാനസിക നില.
അന്നൊരിക്കൽ ഗുരുവായൂരപ്പന്റെ അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ചിട്ടും പൂന്താനം അവിടെ തന്നെ നാമം ജപിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ യൗവനം വിട്ടിട്ടില്ലാത്ത ഒരു സ്ത്രീ ഓടിക്കിതച്ച് ബദ്ധപ്പെട്ട് വരുന്നത് കണ്ടു. അടുത്തെത്തിയപ്പോൾ തോന്നി, കണ്ട പരിചയമുണ്ട്, ആരാണാവോ ഈ സമയത്ത്? അടഞ്ഞ അമ്പലനടയിലേക്ക് നോക്കിക്കൊണ്ട് അവർ ദുഃഖഭാവത്തിൽ നിൽക്കുകയാണ്. പൂന്താനം അടുത്തേക്ക് നീങ്ങിയിട്ട് ആ സ്ത്രീയോട് ചോദിച്ചു, എന്താ വേണ്ടത്? എന്താ വിഷമിച്ച് നിൽക്കുന്നത്? അവർ കിതപ്പും ഗദ്ഗതവും അടക്കാൻ പറ്റാതെ പറഞ്ഞു, അടിയൻ ഒരു വാരസ്യാരാണ്. മഞ്ജുള എന്നാണ് പേര്. എന്നും ഗുരുവായൂരപ്പന് ഒരു മാല കെട്ടി സമർപ്പിക്കാറുണ്ട്. ഇന്ന് വാര്യത്തെ പണിയും തിരക്കും കാരണം ഇവിടെ സമയത്തിനെത്താൻ പറ്റിയില്ല. ഓടിക്കിതച്ച് വന്നപ്പോഴേക്കും ദാ അത്താഴപൂജ കഴിഞ്ഞ് നടയടച്ചു. അതേ, നട അടച്ചല്ലോ, ഇന്നിനി മാല ചാർത്താൻ പറ്റില്ല, പൂന്താനം പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും മഞ്ജുള കരഞ്ഞു തുടങ്ങി. കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു, കുട്ടിക്കാലം മുതൽക്ക് സമർപ്പിക്കാറുള്ളതാണ് എന്നും ഭഗവാനൊരു തുളസിമാല. അത് മുടങ്ങുക എന്ന് ആലോചിക്കാൻ വയ്യ. തിരുമേനി ഒരു വഴി കണ്ടുപിടിച്ച് തരണം. അടിയന്റെ ഈ സങ്കടം തീർത്തു തരണം. പൂന്താനം ഒന്ന് രണ്ട് നിമിഷം ആലോചിച്ച് നിന്നു. പിന്നെ പറഞ്ഞു, അതാ ആ കാണുന്ന ആൽത്തറയ്ക്കൽ ഗുരുവായൂരപ്പനെ ധ്യാനിച്ച് മാല സമർപ്പിച്ചോളൂ, ഭഗവാൻ സ്വീകരിച്ചോളും. മഞ്ജുളയുടെ ഭജനം മുടങ്ങിയില്ല. മഞ്ജുളയുടെ ഭജനം മുടങ്ങില്ല. മഞ്ജുള അതനുസരിച്ചു മാല ആൽത്തറയ്ക്കൽ സമർപ്പിച്ച് സമാധാനമായി തിരിച്ചുപോയി. പിറ്റേ ദിവസം രാവിലെ പതിവ് പോലെ മേൽശാന്തി നട തുറന്നു നോക്കിയപ്പോൾ ഭഗവാന്റെ ബിംബത്തിന്മേൽ പുതിയ ഒരു തുളസിമാല, ഒട്ടും വാടിയിട്ടുമില്ല. ഇതെങ്ങനെ വന്നു? എന്നാലോ നിർമാല്യം വാരിയപ്പോൾ ബിംബത്തിൽ നിന്ന് മാല വിട്ടുപോരുന്നതുമില്ല. ശാന്തിക്കാരൻ കുഴങ്ങി. അത് കണ്ടുകൊണ്ട് മണ്ഡപത്തിലിരുന്ന് ജപിച്ചിരുന്ന പൂന്താനം പറഞ്ഞു, മഞ്ജുള ചാർത്തിയ മാലയാണത്. അത് നമുക്കാർക്കും എടുത്തു മാറ്റാൻ പറ്റില്ല. മഞ്ജുളയുടെ മാലയാണ് എന്ന് മനസ്സിൽ കരുതി ഭഗവാനെ വിചാരിച്ച് നാമം ജപിച്ചെടുത്തോളൂ. ശാന്തിക്കാരൻ അങ്ങനെ ചെയ്തപ്പോൾ കാര്യം സാധിക്കുകയും ചെയ്തു. രൂപം കുലം ധന തപോബലയോഗവിദ്യ തേജ പ്രഭാവമതികാന്തികൾ തൊട്ടതൊന്നും നിൻതോഷണത്തിന് പരാത്പര പോര ഭക്ത്യാ നീ തുഷ്ടനായതു ഗജേന്ദ്രനിലെന്നു സിദ്ധം എന്ന് ശ്രീമാൻ സുബ്രഹ്മണ്യൻ തിരുമുമ്പ് ഭക്തപ്രഹ്ലാദനെ കൊണ്ട് പറയിച്ചുവല്ലോ. ഭക്തി എന്നിയെ പ്രസാദിക്കയില്ല അഖിലേശൻ എന്നത് പൂന്താനവും മഞ്ജുളയുമൊക്കെ തെളിയിക്കുന്നു. എന്നിട്ടും അത് കാണാനുള്ള കണ്ണുകൾ കുറയുന്നു. ഒരു തവണ പൂന്താനം ഗുരുവായൂർക്ക് പോവുകയായിരുന്നു. നടക്കുവാൻ ബുദ്ധിമുട്ട് തുടങ്ങിയിട്ടുണ്ട്. പ്രായവും കൂടിയിരിക്കുന്നു. എന്നാലും ഉള്ളിൽ കോടക്കാർ വർണ്ണനെ ധ്യാനിച്ചുകൊണ്ടും നിർത്താതെ നാമം ജപിച്ചും ഇടയ്ക്ക് സങ്കീർത്തനങ്ങൾ പാടിക്കൊണ്ടും പതുക്കെ നടന്നു. ചുറ്റുമുള്ള പ്രകൃതിയുടെ നദികളുടെയൊക്കെ കുളിർമ അനുഭവിക്കാൻ സുഖം തോന്നി. അതിനിടയിൽ പെട്ടെന്ന് അഞ്ച് ഭീകരന്മാർ മുമ്പിൽ ചാടി വീണു. പൂന്താനം നിവർന്നു നിന്ന് അവരെ നോക്കി. അവർ കവർച്ചക്കാരാണ്. അവർ പൂന്താനത്തിനെ ദേഹോപദ്രവം ചെയ്യുവാനും കയ്യിലെ ഭാണ്ഡം തട്ടിപ്പറിക്കുവാനും തുടങ്ങുകയായിരുന്നു. പൂന്താനം കണ്ണടച്ചു നിന്ന് ഉറക്കെ വിളിച്ചു, ശ്രീഹരേ ഗുരുവായൂരപ്പ രക്ഷിക്കണേ. ദ്രൗപദിയെ രക്ഷിച്ചത് അങ്ങല്ലേ? ഗജേന്ദ്രന് മോക്ഷം കൊടുത്തതും അങ്ങ് തന്നെയല്ലേ? എന്നെ ഉപേക്ഷിക്കരുതേ കൃഷ്ണ കൃഷ്ണ എന്ന് ഉറക്കെ വിളിക്കാൻ തുടങ്ങി പൂന്താനം. അപ്പോൾ അതിവേഗം അടുത്തെത്തുന്ന ഒരു കുളമ്പടി ശബ്ദം കേട്ടു. അത് പെട്ടെന്ന് അടുത്തെത്തി. കുതിരപ്പുറത്ത് സേനാനിയെപ്പോലെ ഒരാൾ. നിമിഷനേരം കൊണ്ട് ആ ആയുധധാരി വാളെടുത്ത് വീശി കള്ളന്മാരെ ആട്ടി അകറ്റി. അപ്പോഴാണ് പൂന്താനം കണ്ണു തുറന്നത്. തന്നെ രക്ഷിച്ച മാന്യനെ നോക്കി വന്ദിച്ചു. ഗദ്ഗദം തടഞ്ഞുകൊണ്ട് ചോദിച്ചു, അങ്ങ് ആരാണ്? എനിക്കൊട്ടും മനസ്സിലായില്ല. ഞാൻ സാമൂതിരിയുടെ സൈന്യാധിപനായ മങ്ങാട്ടച്ഛനാണ്. ദേശരക്ഷയാണ് എൻ്റെ ചുമതല. അങ്ങ് ബുദ്ധിമുട്ടാതെ നടന്നോളൂ. ഗുരുവായൂർക്കല്ലേ? പൂന്താനത്തിൻ്റെ മുഖം വിടർന്നു, കണ്ണുകൾ നിറഞ്ഞു. ഈ സമയത്ത് അങ്ങയെ ഇവിടെ എത്തിച്ചത് ഗുരുവായൂരപ്പൻ തന്നെയാണ്. എൻ്റെ ഒരു സന്തോഷത്തിന് അങ്ങ് ഇത് സ്വീകരിക്കണം. കൈവിരലിൽ നിന്ന് സ്വർണ്ണമോതിരം ഊരിയെടുത്ത് പൂന്താനം സന്തോഷത്തോടെ മങ്ങാട്ടച്ചന് കൊടുത്തു. സമാധാനമായി ഉത്സാഹത്തോടെ നാമം ജപിച്ച് കീർത്തനം പാടിക്കൊണ്ട് നേരെ ഗുരുവായൂർക്ക് നടക്കുകയും ചെയ്തു. പൂന്താനം ഗുരുവായൂരിലെത്തി രാവിലെ നേരത്തെ അമ്പലക്കുളത്തിൽ കുളിച്ച് നിർമാല്യം തൊഴാനായി ഭഗവാന്റെ നടയിലെത്തി. മേൽശാന്തി വന്ന് നട തുറന്നു. കൂട്ടമണി മുഴങ്ങി. മനോജ്ഞമായ ഭഗവത് വിഗ്രഹം മുമ്പിൽ. പൂന്താനം മതിമറന്ന് അവിടെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. വ്യക്തമായൊരു മന്ദഹാസമുണ്ടല്ലോ ഭഗവാന്റെ മുഖത്ത്. ഹാസമായത് മഹാമായ എന്നരുളിയത് എത്ര വാസ്തവം. ഈ ചിരി കൊണ്ടാണല്ലോ അങ്ങ് ഭൂലോകം നടത്തുന്നത്. സത്യമെന്ന് വിശ്വസിച്ചിരുന്നതിനെ മിഥ്യയാക്കി തീർക്കുന്നു. അലയാഴികളെ മരുഭൂമികളാക്കുന്നു. ഹരേ, അങ്ങയുടെ വൈഭവം. അങ്ങനെയൊക്കെ ആലോചിച്ച് കൈകൂപ്പി നിൽക്കുമ്പോൾ മേൽശാന്തി ഒരു മോതിരവുമായി പൂന്താനത്തിന് മുമ്പിൽ നിന്നുകൊണ്ടുവന്ന് പറഞ്ഞു, ഇന്നലെ രാത്രി എനിക്കൊരു സ്വപ്നമുണ്ടായി. ഗുരുവായൂരപ്പൻ വാതിൽ മറഞ്ഞു നിന്ന് പറയുന്നു, നാളെ രാവിലെ നിർമാല്യത്തിൻ്റെ കൂടെ ഒരു സ്വർണ്ണമോതിരം ഉണ്ടാവും. പൂന്താനം തൊഴാൻ വരുമ്പോൾ അത് അദ്ദേഹത്തിന് കൊടുക്കണം. ഇന്നലെ വഴിയിൽ വെച്ച് തന്നതാണ്. അതൊരു സ്വപ്നമാണെന്നേ ഞാൻ കരുതിയുള്ളൂ. ഇന്നിതാ നിർമാല്യം വാരിയപ്പോൾ അതിലൊരു സ്വർണ്ണമോതിരം. നോക്കൂ, പൂന്താനത്തിൻ്റെ അല്ലേ മോതിരം? പൂന്താനം നോക്കി. കണ്ണു നിറഞ്ഞിട്ടൊന്നും കാണുന്നില്ല. ഗദ്ഗതം കൊണ്ട് വാക്കുകൾ പുറത്തു വരുന്നില്ല. പതുക്കെ തലകുലുക്കി പറഞ്ഞു, അതെ. മേൽശാന്തി മോതിരം പൂന്താനത്തിൻ്റെ നീട്ടിയ കൈയിലേക്കിട്ടു. പൂന്താനം ആ മോതിരം ഭക്തിയോടെ കണ്ണിലും മൂർധാവിലും വെച്ചു. ഭഗവത് സ്പർശം ഏറ്റ മോതിരമല്ലേ ഇത്? ഇന്നലെ കണ്ട ആ മങ്ങാട്ടച്ചനെ ഓർത്തു നോക്കി. കഷ്ടം, ഇത്ര അടുത്തു നിന്നിട്ടും ഭഗവാനെ തിരിച്ചറിയുവാൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ. ആ മങ്ങാട്ടച്ചൻ അടുത്തു വന്നപ്പോൾ കസ്തൂരിയുടെ വാസന വന്നു എന്ന് എനിക്ക് തോന്നിയത് ശരിയായിരുന്നു അല്ലേ? കഷ്ടം, എന്നിട്ടും അത് ഭഗവാന്റെ സുഗന്ധമാണ് എന്ന് തിരിച്ചറിയുവാൻ തനിക്ക് കഴിഞ്ഞില്ലല്ലോ. താൻ എന്തൊരു മന്ദഭാഗ്യനാണ്. പൂന്താനം ആ മോതിരം കണ്ണുകളിൽ തൊടുവിച്ചു. ശ്രീലകത്തേക്ക് നോക്കി പിന്നെയും പിന്നെയും വിളിച്ചു, എൻ്റെ ഗുരുവായൂരപ്പാ, കരുണാമൂർത്തേ, രക്ഷിക്കണേ. അപ്പോഴും ആ മായാ മന്ദഹാസം ശ്രീലകത്താകെ നിറഞ്ഞിരുന്നു. അത്തവണ പൂന്താനം കുറേ അധികം ദിവസം ഗുരുവായൂരിൽ താമസിച്ചു. വീണ്ടും വീണ്ടും ഗുരുവായൂരപ്പനെ തൊഴൽ, നാമജപം, ഭാഗവതം വായന, ഇതിൽ പരം ഒരു സുഖം മറ്റെന്തുണ്ട്? എന്നാലും അച്ഛൻ്റെ ശ്രാദ്ധമായപ്പോഴേക്ക് ഇല്ലത്തേക്കെത്തി.
പൂന്താനത്തിന് പ്രായം കൂടുകയായിരുന്നു. ശരീരം ദുർബലമായിക്കൊണ്ടിരുന്നു. അധികം നടക്കുമ്പോൾ കിതപ്പ്. എന്നാലും ഗുരുവായൂരപ്പനെ കാണാതെ വയ്യ. അദ്ദേഹം കുടയും വടിയും ആ ചെറിയ ഭാണ്ഡവുമെടുത്ത് പുറപ്പെട്ടു. പടിപ്പുര കടന്ന് കുറേ നടന്നപ്പോഴേക്ക് വയ്യാതായി. കയ്യും കാലും കുഴയുന്നു, കണ്ണ് മഞ്ഞളിക്കുന്നു. ഇളകാൻ കഴിയാതെ ആ വഴിയിൽ തന്നെ ഇരുന്നു. നിർത്താതെ നാമം ജപിച്ചു. ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഒരു ചിലമ്പൊലി കേൾക്കുന്നത് പോലെ തോന്നി. അത് അടുത്തെത്തി. അപ്പോൾ കേട്ടത് ഓടക്കുഴലിൻ്റെ നാദമാണ്. ശരിക്കും മുരളീനാദം തന്നെ. പൂന്താനം അടിമുടി കോരിത്തരിച്ചു. തുളസിയുടെ, ഗോരോചനത്തിൻ്റെ, കസ്തൂരിയുടെ ഒക്കെ സുഗന്ധം വരുന്നുണ്ടല്ലോ. പൂന്താനം ആ നാദധാര ഒഴുകുന്നിടത്തേക്ക് തന്നെ ഇമ വെട്ടാതെ നോക്കിയിരുന്നു. അപ്പോൾ അതാ ബാലഗോപാലൻ്റെ നിർദ്ദേശം. പൂന്താനം ഇനി വയ്യാതെ ഗുരുവായൂർക്ക് വരണമെന്നില്ല. ഇവിടെ ഇരുന്ന് ഭജിച്ചാൽ മതി. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എൻ്റെ കൃഷ്ണ എന്ന് പറഞ്ഞ് പൂന്താനം അവിടെ തന്നെ നമസ്കരിച്ചു. അപ്പോൾ ആ ചിലമ്പൊലി നേർത്ത് നേർത്ത് കേൾക്കാതാവുകയും ചെയ്തു. പൂന്താനം ആ സ്ഥാനത്ത് അമ്പലം പണിത് ബാലഗോപാല വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അവിടെ തന്നെ എല്ലാം സമർപ്പിച്ചു. മനസ്സിനെ മറ്റെല്ലാറ്റിൽ നിന്നും മാറ്റി നിർത്തി ആ അമ്പലത്തിന് വാമപുരം എന്ന് പേരിട്ടു. പൂന്താനത്തിൻ്റെ ഇടതുവശത്താണ് ഭഗവാൻ വന്നു നിന്നത്. അതിനാൽ എടത്തുപുറത്തപ്പൻ എന്നും പറയപ്പെടുന്നു. പൂന്താനത്തിന് 90 വയസ്സ് തികയുകയാണ്. ആ പിറന്നാൾ ദിവസം ഭഗവാൻ തൻ്റെ അരികിലെത്തുമെന്ന് അദ്ദേഹത്തിന് തോന്നി. ഈ കാര്യം തൻ്റെ പത്നിയോടും ഇല്ലത്ത് മറ്റുള്ളവരോടും പറയുകയും ചെയ്തു. അവർ ആരും അത് ശ്രദ്ധിച്ചില്ല. പ്രായാധിക്യം കൊണ്ട് ബുദ്ധിഭ്രമം വരികയാണ് എന്നേ അവർക്ക് തോന്നിയുള്ളൂ. പത്നിക്കും പൂന്താനത്തിനെ മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. എന്നാൽ പൂന്താനത്തിന് അടങ്ങിയിരിക്കുവാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഒറ്റയ്ക്ക് തന്നെ ഗൃഹവും പരിസരവും വൃത്തിയാക്കി തോരണങ്ങൾ തൂക്കി ഭദ്രദീപം തെളിയിച്ചു. ഭഗവാൻ എഴുന്നള്ളതും കാത്തു നിന്നു. ഭർത്താവിന് ശരിക്കും ഭ്രാന്തായിരിക്കുന്നു എന്നാണ് പത്നി വിചാരിച്ചത്. എന്നാൽ മറ്റുള്ളവർ എന്തു കരുതുന്നു എന്ന് പോലും പൂന്താനം ശ്രദ്ധിച്ചില്ല. മനസ്സിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്നായി കഴിഞ്ഞിരുന്നു. കൂടെ കൂടെ പടിപ്പുരയിൽ പോയി നോക്കും. ഏതു വഴിയിലൂടെയാവും ഭഗവാൻ എഴുന്നള്ളുക? ചിലമ്പൊലി കേൾക്കുവാനുണ്ടോ? ഉത്കണ്ഠയോടെ ചെവിയോർത്ത് നിൽക്കും. അവസാനം അതാ ഭഗവാൻ വന്നു. നീലമേഘശ്യാമളനായി, മന്ദസ്മേരമുഖനായി, മഞ്ഞപ്പട്ടുടുത്ത് വനമാല അണിഞ്ഞ്, മുടിയിൽ പീലി തിരുകി, കുഞ്ഞിക്കൈയിൽ ഓടക്കുഴലുമായി ഹായ് ഭഗവാൻ വന്നെത്തി. പൂന്താനം ആനന്ദത്തിൽ ആറാടി നൃത്തം വെച്ചു. ഉറക്കെ കീർത്തനം പാടി. എല്ലാം നോക്കിക്കൊണ്ട് മായാത്ത മന്ദഹാസവുമായി നിൽക്കുകയാണ് മായാമാനുഷൻ. ഭഗവാന്റെ തൃക്കാലടികൾ കഴിയിക്കാനുള്ള വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട് പൂന്താനം. അർച്ചിക്കാൻ തുളസിപ്പൂക്കളും വെച്ചിട്ടുണ്ട്. ഒന്നും ഓർമ്മ വരുന്നില്ല. എല്ലാം മറക്കുന്നു പൂന്താനം. ഏതോ ഒരു ശക്തി തന്നെ പിടിച്ചു വലിക്കുകയാണ്. മനോഹരമായ ഒരു നീലിമ അവിടെയൊക്കെ വ്യാപിക്കുകയാണല്ലോ. പൂന്താനം മറ്റൊന്നും കാണുന്നില്ല, അറിയുന്നില്ല, ഓർക്കുന്നില്ല. ആ നീലനിറത്തോടൊപ്പം നീങ്ങി നീങ്ങി പോവുകയാണ്. പിന്തിരിഞ്ഞു നോക്കുവാൻ പോലും കഴിയുന്നില്ല. അവസാനം പൂന്താനത്തെയും കാണാതെയായി. ആ അനന്ത നീലിമയുടെ ഇടയിൽ എവിടെ നിന്നോ മുരളീനാഥം കേൾക്കുന്നുണ്ടോ? ഒപ്പം പൂന്താനത്തിൻ്റെ നാമജപവും. അവിടെയുണ്ടായിരുന്ന മഹാബ്രാഹ്മണർ ആരും അതൊന്നും കണ്ടതേയില്ല, കേട്ടതുമില്ല. എന്നാൽ അവിടെ ദാസ്യവൃത്തി ചെയ്തിരുന്ന ഒരു സ്ത്രീ ഓടി വരുന്നത് എല്ലാവരും കണ്ടു. ഗുരുവായൂരപ്പ, അടിയനെ കൂടെ കൊണ്ടുപോകണേ എന്ന് പറഞ്ഞവർ വഴിയിൽ വീഴുന്നതും കണ്ടു.
ആ ഭാഗ്യവതിയായ സ്ത്രീ പിന്നെ എഴുന്നേറ്റില്ല. ജീവൻ ആ ശരീരം വിട്ടു പോയിരുന്നു. ഒരുപക്ഷെ അനന്തതയിൽ ലയിച്ചിരിക്കാം, മോചനം നേടിയിരിക്കാം. ഭക്തകവി പൂന്താനത്തിൻ്റെതായി അറിയപ്പെട്ടതായിട്ട് 22 കൃതികളുണ്ട്. അതിനെപ്പറ്റിയെല്ലാം നമുക്ക് നാളെ കാണാം. ഈ അക്ഷരപ്പൂക്കൾ ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷ്യമ്യതാം ദേവി നാരായണി നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.